വന്നതെന്ന് നമുക്കിപ്പോഴും കൃത്യമായിട്ടറിയില്ല. എന്തായാലും വളരെ കാലം കൊണ്ട് മനുഷ്യൻ നേടിയെടുത്ത ചില ക്വാളിറ്റീസാണ് അത് നമുക്കറിയാം. അത് എല്ലാ ജനതയും ഒരുപോലെ നേടിയിട്ടുമില്ല. ചില ജനതകൾക്ക് സാഹിത്യം വേണ്ടത്ര വികസിച്ചിട്ടുണ്ടാവില്ല. സംഗീതം നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാണ് സംഗീതവും ഒക്കെ തന്നെ വളരെയധികം വികസിച്ചിട്ടുണ്ട്. പക്ഷേ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും സംഗീതവും നൃത്തവും ഒക്കെ നമ്മുടെ സംഗീതവും നൃത്തവുമായിട്ട് വളരെ വ്യത്യസ്തമാണ്. ബഹളമയമായ അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി പങ്കെടുക്കാൻ കഴിയുന്ന കൂട്ടായ ഡാൻസുകളും കൂട്ടായ സംഗീതവും ഒക്കെയാണ് അവർക്ക് ആസ്വാദ്യമായിട്ട് തോന്നുന്നത്. നമുക്കാണെങ്കിൽ ഇവിടെ തനിച്ചിരുന്ന് ആസ്വദിക്കാൻ കഴിയുന്ന സംഗീതവും അല്ലേ സോളോ ഡാൻസും ഒക്കെയുണ്ട്. ഓരോ നാടും അവരുടെ നാടിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ അനുസരിച്ച് അല്ലെങ്കിൽ ജീവിതശൈലിയുടെ പ്രത്യേകതകൾ അനുസരിച്ച് ആസ്വാദനശീലങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ട്. ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗം. അതിലപ്പുറമുള്ള ഏതെങ്കിലും തരത്തിൽ ദൈവവുമായിട്ടുള്ളൊരു ബന്ധം ആത്മീയതയ്ക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം ഈ ആഫ്രിക്കയിലോ അല്ലെങ്കിൽ അറേബ്യൻ നാടുകളിലോ ഉള്ള ആളുകളുടെ ധാർമ്മിക ബോധമൊക്കെ തന്നെ. അപ്പം നബിയോട് അടിമ ഓടിപ്പോയ ഒരടിമ ആണെന്ന് തോന്നുന്നു, ഹാജരാക്കിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു അവസരത്തിൽ നബി പറയുന്നത് അടിമയോട് സ്നേഹത്തോടെ പെരുമാറണം എന്നുള്ള ആശയമാണ്. ഔദാര്യത്തോടെ അടിമയോട് പെരുമാറണമെന്നല്ലാതെ അടിമത്തം തെറ്റാണ് എന്ന് പറയാൻ അന്നത്തെ കാലത്ത് കഴിയുമായിരുന്നില്ല. ആ കാലഘട്ടത്തിൻ്റെ മൂല്യമാണ് അവിടെ നമ്മൾ കാണുന്നത്. എല്ലാ മത പ്രവാചകന്മാരും അവതരിപ്പിച്ചിട്ടുള്ളത് ആ കാലത്ത് സമൂഹത്തിൽ നിലനിന്ന ഏറ്റവും മികച്ച മൂല്യങ്ങളെയാണ്. ക്രിസ്തു ആയാലും ബുദ്ധനായാലും ആരായാലും അതത് കാലത്ത് സമൂഹത്തിൽ നന്മയുടെ ഏറ്റവും തികഞ്ഞ രൂപങ്ങളെന്ന് കരുതിയിരുന്ന മൂല്യങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മൂല്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉൽപാദന വ്യവസ്ഥകൾ മാറുമ്പം മൂല്യങ്ങൾ മാറാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതം ആകെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കൂട്ടായ ജീവിതം, ഒരു കുടുംബത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന മൂല്യങ്ങൾ, അമ്മാവനെയോ അല്ലെങ്കിൽ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക, അവർ പറയുന്നതനുസരിക്കുക, ഇത്തരം മൂല്യങ്ങളൊക്കെ തന്നെ ഇന്ന് അതേപടി നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല. കാരണം ഉൽപാദന വ്യവസ്ഥ മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് മാറുമ്പം, കൂടുതൽ സൗകര്യം മൈക്രോ ഫാമിലീസ് ആയി മാറുമ്പം നമ്മളൊക്കെ തന്നെ കൂട്ട് കുടുംബ വ്യവസ്ഥ ഉപേക്ഷിക്കുകയും ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അതിൻ്റെ ഒരുപാട് വ്യഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കൃത്രിമമായിട്ട് നമുക്ക് കൂട്ടുകുടുംബമാണ് നല്ലത്, കൊണ്ട് എല്ലാവരും കൂട്ടുകുടുംബത്തിലായി കഴിയണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് നമ്മുടെ ഉൽപാദന വ്യവസ്ഥയൊക്കെ ആയിട്ട് നമ്മുടെ ഈ സാമൂഹ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇതൊക്കെ തന്നെ. അപ്പം അതിനനുസരിച്ച് നമ്മുടെ മൂല്യങ്ങൾ എപ്പോഴും തന്നെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു ആത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ ആശയം തന്നെ. ഒരു ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതാണ് മുക്തി എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കുക. അതേസമയത്ത് ഞാൻ തന്നെയാണ് പരമാത്മാവ് എന്ന് പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന മറ്റൊരു വീക്ഷണവും നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ തന്നെ ചോദ്യം വരുന്നത്, ആർക്കാണ് ഇങ്ങനെ പറയാൻ കഴിയുക? അഹം ബ്രഹ്മാസ്മി എന്ന് പറയാൻ ഒരു മനുഷ്യന് മാത്രമേ കഴിയൂ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ. ഒരു പുഴുവിനോ മറ്റേതെങ്കിലും ഒരു ജീവിക്കോ ഇതുപോലത്തെ ഒരു അഹം ബ്രഹ്മാസ്മി എന്നുള്ള ഒരു ധാരണയോടെയല്ല ജീവിക്കുന്നത്. ജ്ഞാനം ആർജിച്ചുകൊണ്ടാണ് മുക്തി നേടേണ്ടതെന്നാണ് ശങ്കരൻ പറയുന്നത്. ജ്ഞാനം ആർജിക്കുന്ന ആർക്കാ കഴിയുന്ന കാര്യമാണ്? മനുഷ്യന് മാത്രം കഴിയുന്ന കാര്യമാണ്. ഒരു സാധാരണ ജീവിക്ക് ജ്ഞാനം ആർജിക്കുക എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പരമാത്മാവിനെക്കുറിച്ചോ ഉള്ള ജ്ഞാനം നേടിയെടുക്കുക എന്ന് പറയുന്നത് അതിനുള്ള ഒരു പ്രോസസ്സ് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ജ്ഞാനത്തിലൂടെ മുക്തി നേടുക എന്ന് പറയുന്നതും അർത്ഥമില്ലാത്ത ഒരു കാര്യമായി മാറുകയാണ് മറ്റ് ബഹുഭൂരിപക്ഷം ജീവികളെ സംബന്ധിച്ചിടത്തോളം. മനുഷ്യന് മാത്രം സാധ്യമായിട്ടുള്ള ഒന്നാണ് മുക്തിയെങ്കിൽ, മനുഷ്യന് മാത്രമുള്ള ഒന്നാണ് ആത്മാവെങ്കിൽ, ഇത് പ്രകൃതി ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. നമ്മളൊക്കെ പഠിക്കുന്ന ജീവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. കാരണം സൂക്ഷ്മജീവിയിൽ നിന്ന് വളരെ മന്ദഗതിയിൽ വികസിച്ച് പരിണാമം പ്രാപിച്ച് മനുഷ്യനോളം വളർന്നെത്തിയ ഒരു പരമ്പരയാണ്, ആ ചരിത്രമാണ് നമ്മൾ ജീവശാസ്ത്രത്തിൽ പഠിക്കുന്നത്. അതിന് നമുക്ക് ഒത്തിരി തെളിവുകളുമുണ്ട്. മുമ്പുണ്ടായിരുന്ന പല ജീവികളും ഇന്ന് ഭൂമുഖത്തില്ല.
ഇന്നുള്ള പല ജീവികളും മുമ്പ് അതിൻ്റെ അംശം പോലും നമുക്ക് കാണാനില്ല. അതേസമയത്ത് പല ജീവികളും ഉരുത്തിരിഞ്ഞു വന്നതിൻ്റെ വികസനത്തിൻ്റെ പല ഘട്ടങ്ങളിലുള്ള ഫോസിലുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നാരും തന്നെ ശാസ്ത്രീയമായിട്ട് പരിണാമത്തെ ചോദ്യം ചെയ്യുന്നില്ല. സ്വാഭാവികമായിട്ടും പരിണാമത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് ആത്മാവ് ആർജിച്ചത് എന്ന ചോദ്യം സെമിറ്റിക് മതങ്ങളൊക്കെ നമ്മൾ ചോദിക്കേണ്ടി വരും. പരിണാമത്തെ ഒരേ സമയത്ത് അംഗീകരിക്കുകയും മനുഷ്യന് മാത്രമേ ആത്മാവുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നത് അർത്ഥഹീനമായി മാറും. കാരണം ഈ പരിണാമത്തിൽ ഏത് ഘട്ടത്തിലാണ്? നിയണ്ടർത്താൽ മനുഷ്യന് ആത്മാവുണ്ടായിരുന്നോ? അതോ പെക്കിംഗ് മനുഷ്യനിലാണോ ആത്മാവുള്ളത്? ഹോമോസാപ്പിയൻസിനാണോ അതോ ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എത്തുമ്പോഴാണോ ആത്മാവ് നേടുന്നത്? പരിണാമത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് ആത്മാവ് കൈവരിക്കുന്നത്? ഈ ചോദ്യം സ്വാഭാവികമായിട്ട് വരും. മറ്റു ജീവജാലങ്ങൾക്കൊന്നും ആത്മാവില്ലെങ്കിൽ. മനുഷ്യനിൽ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പം ഏത് ഘട്ടത്തിൽ, പിറന്നു വീഴുമ്പോഴാണോ ആത്മാവ് കൈവരിക്കുന്നത്? അതോ ഗർഭപാത്രത്തിലുണ്ടായിരിക്കുന്ന ഒരു ശിശുവിന് ആത്മാവുണ്ടോ? ഉണ്ടെങ്കിൽ ആ ആത്മാവ് ഏത് ഘട്ടത്തിലാണ് അത് ഉണ്ട്? എംബ്രിയോ സ്റ്റേജിൽ ആത്മാവ് ഉണ്ടോ? ഇങ്ങനെ ആത്മാവിനെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഉത്തരം കിട്ടാത്തതായിട്ട് ബാക്കി വരും. ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ആത്മീയ ജീവിതത്തെ കാണുന്നതെങ്കിൽ നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാതെ വിഷമിക്കേണ്ടി വരും എന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഇത്തരം ക്വാളിറ്റീസിനെ മൊത്തത്തിൽ നമ്മൾ അതിനെല്ലാം കൂടി പറയുന്നൊരു പേരാണ്. നമ്മുടെ സൗന്ദര്യാസ്വാദനക്ഷമതയ്ക്കും നമ്മൾ നന്മ തിന്മകൾ എന്ന് വിളിക്കുന്ന എല്ലാം ചേർന്ന നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾക്കെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്ന ഒരു പേരാണ് ആത്മീയത എന്ന് പറയുന്നത്. അതിലപ്പുറം ആത്മീയതയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അർത്ഥം കൊടുക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നില്ല. ഇവിടെ എല്ലാവരും അഭിപ്രായം പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എനിക്കും അത്തരം കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എന്താണുള്ളതെന്ന് വെച്ചാൽ. പിന്നെ ഈ ആത്മീയതയെ സംബന്ധിച്ചൊക്കെ പറയുന്ന ആളുകൾ ദൈവവുമായിട്ടുള്ളതിന് ബന്ധമൊക്കെ പറയുമ്പോഴും നമ്മുടെ സമൂഹത്തിലെ നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചുമുള്ള ബോധമുണ്ടാകുന്നത് ഈ ആത്മീയതയാണെന്ന്, ദൈവികമാണെന്നും എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഈ നന്മ തിന്മകൾ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പക്ഷെ ഇപ്പം മനുഷ്യൻ്റെ സാമൂഹ്യ ബോധം ഇങ്ങനെ ഈ മതപരമായ ഒരു ബന്ധത്തിലൂടെയാണ് ഉണ്ടായി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ മതം മനുഷ്യനെ നല്ലവനാക്കാൻ സഹായിക്കും എന്ന് പറയുന്ന ആളുകൾ ധാരാളമുണ്ട്. മതവിദ്യാഭ്യാസമൊക്കെ നൽകുന്നതിൻ്റെ ആവശ്യം പലപ്പോഴും പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യനിൽ ധാർമ്മിക മൂല്യങ്ങൾ നൽകാൻ ഉള്ള ഏറ്റവും നല്ല മാർഗമാണ്, അതില്ലാത്തതുകൊണ്ടാണ് സമൂഹം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് വളരെ വിചിത്രമായൊരു വാദമാണെന്ന് നമുക്കറിയാം. കാരണം കേരളത്തിൽ ഏതാണ്ട് 65% സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്നത് വളരെയധികം ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന കത്തോലിക്ക സഭ പോലെയുള്ള ക്രിസ്തീയ സ്ഥാപനങ്ങളും അതുപോലെയുള്ള മതസ്ഥാപനങ്ങളും ഒക്കെയാണ്. അതിൻ്റെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുമ്പൊരു കാലത്ത് കേരളത്തിൽ കൂടുതൽ സർക്കാർ സ്കൂളുകളാണുള്ളായിരുന്നെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, അങ്ങനെ അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കണക്കിനാണെങ്കിൽ നമ്മുടെ ധാർമ്മികത ഇങ്ങനെ കൂടിക്കൂടി വരേണ്ടതാണ്. സ്കൂളുകളിലൂടെയൊക്കെ മതപഠനത്തിലൂടെയൊക്കെ തന്നെ ധാർമ്മികത ഇങ്ങനെ കൂടുന്നുണ്ടെങ്കിൽ ഈ ധാർമ്മികത ഇന്ന് പരമകാഷ്ഠയിലെത്തിയിരിക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ അനുഭവം നേരെ തിരിച്ചാണ്. നമ്മുടെ നാട്ടിൽ ധാർമ്മികത പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ലോകത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. രസകരമായ ഒരു പഠനം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി നടത്തിയ രസകരമായ ഒരു പഠനം അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം വന്നിരുന്നു. നിങ്ങൾ ചിലപ്പം കണ്ടു കാണും, ഹിന്ദുവിൽ വന്ന വാർത്ത. അമേരിക്കയിൽ ഏതാണ്ട് 85% ആളുകളും വിശ്വാസികളാണ്. ഒരു 15% ആളുകൾ വിശ്വാസമില്ലാത്തവരാണ്. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്ത്, കൊലപാതകം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ കഴിയുന്ന ആളുകളുടെ അടുത്തേക്ക് ഒരു പഠനം നടത്തിയപ്പം 92% വിശ്വാസികളാണ്. ആവറേജിനേക്കാൾ കൂടുതലാണ് വിശ്വാസികളുടെ എണ്ണം. അപ്പം വിശ്വാസം കൊണ്ട് അവർക്ക് തെറ്റ് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. തിരിച്ച് ഞാൻ പറയുന്നില്ല, എന്തായാലും വിശ്വാസം വരുന്നതോടുകൂടി കൂടുതൽ കുഴപ്പക്കാരാകുകയാണ്, അതുകൊണ്ടാണ് അവർ ജയിലിൽ പോകേണ്ടി വന്നതെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് കാണിച്ചതാണ്. തിരിച്ച് ബഹുഭൂരിപക്ഷം ആളുകൾക്കും വിശ്വാസം ഇല്ലാത്ത, വിശ്വാസത്തെക്കുറിച്ച് വേവലാതിപ്പെടാത്ത സമൂഹമാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. നോർവേ, സ്വീഡൻ, സ്വിറ്റ്സർലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് 80% ആളുകൾക്കും വിശ്വാസത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നും അവർ സ്വയം ചോദിക്കുന്ന പോലുമില്ല. പള്ളിയിൽ പോവും, കുട്ടികളെ മാമോദീസ മുക്കും, കല്യാണം അവിടെ നടത്തും. പക്ഷേ കുരിശിൽ തറച്ച ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ അവർ ചിരിക്കും. അവർക്കതിലൊരു വിശ്വാസമില്ല. കന്യാമറിയം പ്രസവിച്ചു എന്ന് പറഞ്ഞാലും അവർ ചിരിക്കും.
പഠനം നടത്തുന്നത് കാണിക്കുന്നത് അവർക്ക് ഇത്തരം ഒന്നിലും വിശ്വാസമില്ല. മതങ്ങൾ അവതരിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളിലൊന്നും അവർക്ക് വിശ്വാസമില്ല. പക്ഷെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർ പള്ളിയിലൊക്കെ പോകും വല്ലപ്പോഴുമൊക്കെ, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മതപരമായൊരു ജീവിതം നയിക്കാത്ത ഒരു ജനതയാണ് ആ രാജ്യങ്ങളിലുള്ളത്. പക്ഷേ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതത്വമുള്ള, സാമൂഹ്യ സുരക്ഷിതത്വമുള്ള നാടും അവരുടേതാണ്, ഈ രാജ്യങ്ങളിലേതാണ്. ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യങ്ങൾ, കൊലപാതകം എന്നൊക്കെ പറയുന്നത് ഏതാണ്ടില്ല എന്ന് തന്നെ പറയാം. വല്ലപ്പോഴും ഒരു കൊലപാതകം ഉണ്ടാ വലിയ വാർത്തയാവും. ഇന്നാൾ അവിടെ നടന്ന വെടിവെപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ വലിയ പ്രാധാന്യത്തോടെ വന്നിരുന്നു, നമുക്കറിയാം. അപ്പം അങ്ങനെ വിശ്വാസവും ഈ നന്മതിന്മ എന്നുള്ള നമ്മുടെ ബോധവും തമ്മിൽ നേരിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് വാസ്തവം. ജീവിതത്തിലെ നമ്മുടെ നാട്ടിലൊക്കെ പെരുകി വരുന്ന കുറ്റകൃത്യങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ വിശ്വാസത്തിലുള്ള കുറവോ അല്ലെങ്കിൽ കൂടുതലോ ഇതൊന്നുമല്ല. ഉച്ചനീചത്വങ്ങൾ എവിടെയാണോ കൂടുതലുള്ളത് അവിടെ ആക്രമണം സ്വാഭാവികമായിട്ടുണ്ടാകും. പട്ടിണി കിടക്കുന്ന രാജ്യത്ത് പോലും കുറ്റകൃത്യങ്ങൾ ഉണ്ടാകണമെന്നില്ല, ഈ ഏറ്റക്കുറച്ചിൽ കുറവാണെങ്കിൽ. ഇപ്പം കേരളം തന്നെ എടുത്താൽ നമുക്കറിയാം, മുമ്പ് ഒരു കാലത്ത് കേരളത്തിൽ ഉച്ചനീചത്വങ്ങൾ താരതമ്യേന കുറവായിരുന്നു. കുറച്ച് ജന്മികളും മുതലാളിമാരൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് ഭൂരിപക്ഷം ആളുകളും ദരിദ്രരായിരുന്നു, വിഷമം അനുഭവിക്കുന്നവരായിരുന്നു. പക്ഷെ അവർക്കിടയിൽ വലിയ കൂട്ടായ്മയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ താരതമ്യേന വളരെ കുറവായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ സമ്പന്നരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, അതിസമ്പന്നരുടെ എണ്ണം അതിലും വേഗത്തിൽ കൂടുന്നു. ദരിദ്രരും അതിസമ്പന്നരും തമ്മിലുള്ള വ്യത്യാസം ഏറി വരുന്നതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിവിടെ മാത്രമല്ല, ഇപ്പം അമേരിക്കയിലെടുത്താലും ഡെട്രോയിറ്റ് പോലെയുള്ള നഗരങ്ങൾ അല്ലെങ്കിൽ ന്യൂയോർക്ക് പോലെയുള്ള നഗരങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ നടന്നു പോകാൻ പറ്റില്ല. കാറിൽ നിങ്ങൾക്ക് ഓടിച്ചു പോകാൻ കഷ്ടിച്ചത്രയോ. നടന്നു പോയാൽ നിങ്ങൾ കൊള്ള ചെയ്യപ്പെട്ടിരിക്കും, ചിലപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കും. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യത്തിൻ്റെ അവസ്ഥ ഇതാണ്. കുറ്റകൃത്യങ്ങൾ യൂറോപ്പിലായാലും അമേരിക്കയിലായാലും ഇതുപോലെ സമ്പന്ന രാജ്യങ്ങളിലൊക്കെ ഉച്ചനീചത്വങ്ങൾ കൂടുതലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ നിലനിൽക്കുന്നു, വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് വിശ്വാസമോ ദൈവമോ ഒന്നുമായിട്ട് ബന്ധപ്പെട്ടതല്ല. മനുഷ്യൻ്റെ നന്മ തിന്മകൾ എന്നൊക്കെ പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ആർജിക്കുന്ന ഗുണങ്ങളാണ്. നമ്മുടെ സമൂഹം നമ്മളിൽ നൽകുന്ന കുറച്ച് ജന്മസിദ്ധമാണ്. കാരണം മനുഷ്യൻ്റെ നന്മകൾ മുഴുവനും സമൂഹം നമ്മളിൽ നൽകുന്നതാണെന്ന് പറയാൻ പറ്റില്ല. ജന്മസിദ്ധമായിട്ട് തന്നെ മനുഷ്യന് ഈ ക്വാളിറ്റികളെല്ലാം തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ഒരു സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമായ നന്മതിന്മകളെക്കുറിച്ചുള്ള ബോധം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളിൽ പോലും ഉണ്ട്. നന്മയെ തിന്മയെക്കുറിച്ചുള്ള ബോധം. തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും തെറ്റുകൾ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അത് സമൂഹം നൽകുന്നത് മാത്രമല്ല, കുറേയൊക്കെ ജന്മസിദ്ധമായിട്ട് തന്നെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ജീവികളിലും ഇതുണ്ട്. ഒരു വിശപ്പില്ലെങ്കിൽ, വയറ് നിറഞ്ഞിരിക്കുമ്പം ഒരു മാനിനെ ഒരു സിംഹം ആക്രമിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ വിശക്കാത്ത മനുഷ്യരും അല്ലെങ്കിൽ ഈ ഉച്ചനീചത്വങ്ങളുടെ കെടുതികൾ അനുഭവിക്കാത്ത മനുഷ്യർക്കും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത താരതമ്യേന കുറവാണ്. അപ്പം ഈ spirituality എന്ന് പറയുന്ന അത് ഇതെല്ലാം കൂടെ ചേർന്നത് ആണെങ്കിൽ, അങ്ങനെയാണ് നമ്മളതിനെ ഡിഫൈൻ ചെയ്യുന്നതെങ്കിൽ, അതിന് യഥാർത്ഥത്തിൽ ഈ ദൈവവിശ്വാസവും അല്ലെങ്കിൽ പരമാത്മാവും ഒന്നും തന്നെ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. ഇന്നാണെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിത്രം ആകെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യനെ ഈ മതങ്ങൾ ഉണ്ടാക്കുന്ന കാലത്ത്, ഇന്ന് നമുക്ക് അറിയാവുന്ന ദൈവത്തെ നമ്മൾ സൃഷ്ടിക്കുന്ന കാലത്ത്, ആ ധാരണകൾ സൃഷ്ടിക്കുന്ന കാലത്ത്, മനുഷ്യൻ അറിയാവുന്ന പ്രപഞ്ചം എന്ന് പറയുന്നത് ഭൂമി കേന്ദ്രമായിട്ടുള്ള ഒരു കൊച്ചു പ്രപഞ്ചമാണ്. നമ്മൾ ജീവിക്കുന്ന ഭൂമി, അതിൻ്റെ അധീശനായിട്ടുള്ള മനുഷ്യൻ, അതിനു ചുറ്റും കാണുന്ന ഒരു തട്ടുപോലുള്ള ആകാശവും അതിൽ ചന്ദ്രനും സൂര്യനും ഒക്കെ അടങ്ങിയ ഒരു കൊച്ച് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിത്രമേ അന്ന് മനുഷ്യൻ. ജീവൻ ഈ ഭൂമിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ചിന്ത പോലുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ കേന്ദ്രിതമായിട്ട് ഉണ്ടാക്കിയതാണ് നമ്മുടെ ഈ നന്മതിന്മകളെ കുറിച്ചുള്ള ബോധമൊക്കെ തന്നെ. തെറ്റുകൾ ചെയ്യുമ്പം നമ്മളെ രക്ഷിക്കാനായി പിറവിയെടുക്കുന്ന ഒരു ദൈവം എന്നൊക്കെ പറയുന്ന സങ്കല്പം അതിൻ്റെ ഭാഗമാണ്. അത് ഇന്ത്യയിലാണെങ്കിൽ 10 ജന്മമെടുക്കുന്ന അല്ലേ വിഷ്ണുവും, അതുപോലെ തന്നെ ഇസ്രായേൽ ജനതയ്ക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ദൈവം അയക്കുന്ന ദൈവത്തിൻ്റെ പ്രതിനിധികൾ, നന്മതിന്മകൾ മോശ മുതൽ ഇങ്ങോട്ട് അനേകം പേരുണ്ട്. ക്രിസ്തുവാണെങ്കിൽ ദൈവപുത്രനായി ജനിക്കുന്നു ഭൂമിയിലെ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. ആ മനുഷ്യനെ മാത്രമാണ്, വേറെ ഏതെങ്കിലും ജീവിയോട് ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പ്രതിനിധി വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപദേശം കൊടുക്കുന്നതിനൊരു ചിത്രവും നമുക്കില്ല. മനുഷ്യന് വേണ്ടി മാത്രം, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി മാത്രം ദൈവം പ്രതിനിധികളെയോ അല്ലെങ്കിൽ സ്വന്തം പുത്രന്മാരെയൊക്കെ അയക്കുന്ന ചിത്രം.
ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ തന്നെ അർത്ഥം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഈ നമ്മുടെ ആകാശഗംഗയിൽ മാത്രം ഏതാണ്ട് 10,000 കോടിയിലധികം നക്ഷത്രങ്ങളുണ്ട്. അതിലൊരു നക്ഷത്രം മാത്രമാണ് സൂര്യൻ. ബഹുഭൂരിപക്ഷവും ഇരട്ടകളോ കൂട്ടങ്ങളോ ആണെങ്കിലും ഏതാണ്ട് 20% സൂര്യനെ പോലെയുള്ള ഒറ്റ നക്ഷത്രങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2000 കോടിയോളം ഒറ്റ നക്ഷത്രങ്ങൾ നമ്മുടെ സൗരയൂഥത്താൽ നമ്മുടെ ആകാശഗംഗയിൽ മാത്രമുണ്ട്. ഇങ്ങനത്തെ 10,000 കോടി ആകാശഗംഗകൾ നമ്മൾ ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. 10,000 കോടിയോളം ആകാശഗംഗകൾ, ഓരോന്നിലും ഒരു 10,000 കോടിയോളം 20,000 കോടിയൊക്കെയുള്ള നക്ഷത്രങ്ങൾ. ആകാശഗംഗയിൽ മാത്രം ഒരു 2000 കോടിയോളം സൂര്യന്മാർ, ഒറ്റയാന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോഴെല്ലാം അതിൻ്റെ ചുറ്റും, അല്ല നക്ഷത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോഴെല്ലാം അതിനു ചുറ്റും ഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നാണ് പഠനം കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആകാശഗംഗയിൽ മാത്രം ഏതാണ്ട് 2000 കോടിയോളം ഗ്രഹ വ്യവസ്ഥകളുണ്ട്, സൗരയൂഥം പോലത്തെ നക്ഷത്രയൂഥങ്ങളുണ്ട്. ഏതൊരു നക്ഷത്രത്തിനും അതിൻ്റെ ഒരു നിശ്ചിത അകലത്തിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ടെമ്പറേച്ചർ ഭൂമിയിലെ പോലെ അനുകൂലമായിരിക്കും. സൂര്യനോട് വളരെ അടുത്തായാൽ തിളച്ചു പോകും, ജലം നിലനിൽക്കില്ല, വാതകം നിലനിൽക്കില്ല. വളരെ അകലെ ആയാൽ ജലം ഐസായി പോകും, ജീവൻ വികസിക്കാൻ കഴിയില്ല. ഒരു പ്രത്യേക അകലത്തിലാണ് ഭൂമിക്ക് ജീവനെ ജന്മം നൽകാൻ കഴിഞ്ഞതും വികസിപ്പിക്കാൻ കഴിഞ്ഞതും. ഇത് എല്ലാ നക്ഷത്രങ്ങൾക്കും ബാധകമാണ്. ജീവസന്ധാരണത്തിന് സാധ്യതയുള്ള ഒരു മേഖല എല്ലാ നക്ഷത്രങ്ങളുടെയും ചുറ്റും ഉണ്ടാവും. ആ നക്ഷത്രത്തിൻ്റെ ശോഭയനുസരിച്ച് അകലത്തിൽ വ്യത്യാസം വരും. അവിടെ ഭൂമിയെ പോലെയുള്ള ഗ്രഹം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് തീർച്ചയായും. ഇതിനകം ഏതാണ്ട് 1000-നടുത്ത് 800-ലധികം ഗ്രഹങ്ങളെ മനുഷ്യൻ നക്ഷത്രങ്ങളുടെ ചുറ്റും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിലാണ് ഇതിലേറെയും. 1000-ഓളം നക്ഷത്രം, ഏതാണ്ട് 3000-ത്തിനടുത്താണ് ഏതാണ്ട് സൂചനകൾ കിട്ടിയിട്ടുള്ളത്, കണ്ടു എന്ന് പറയാവുന്ന. അതിലൊരു 800-800 എണ്ണത്തിനടുത്ത് നമ്മൾ ഏതാണ്ട് കൃത്യമായി തന്നെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിലേതാണ്ട് 30-ലേറെ ഗ്രഹങ്ങൾ ഭൂമിയുടെ ഏതാണ്ട് അതേ സാഹചര്യമുള്ള അവസ്ഥയിലാണ്.
ജലവും അതുപോലെയുള്ള താപനില പറ്റിയ താപനിലയൊക്കെ ഉണ്ടെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് പദാർത്ഥങ്ങൾ ചേർന്ന് സ്വയം രൂപപ്പെടുന്ന ഒരു പദാർത്ഥങ്ങളുടെ ചേരുവയിൽ അത് ആർജിക്കുന്ന ഒരു ഗുണം മാത്രമാണ് ജീവൻ. ഇതാണ് ശാസ്ത്രത്തിന് അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ജീവൻ എന്ന് പറയുന്നത് എവിടുന്നോ ആരോ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു അത്ഭുത സംഗതിയൊന്നുമല്ല. ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറഞ്ഞ രണ്ട് വാതകങ്ങൾ ചേർന്നിട്ട് ജലം എന്ന് പറയുന്ന ദ്രാവകം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസം നമുക്കറിയാം. ഇതേപോലെ അനേകായിരം തന്മാത്രകൾ, വൈവിധ്യമേറിയ വസ്തുക്കളുടെ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് വളരെ സങ്കീർണമായ രൂപപ്പെടുന്ന ചില തന്മാത്രകൾക്ക് ഊർജം മറ്റു പദാർത്ഥങ്ങളെയും സ്വീകരിക്കാനും വളരാനും വിഭജിക്കാനും അങ്ങനെ തന്നെപ്പോലെയുള്ള പുതിയ സൃഷ്ടികൾ നടത്താനുമുള്ള ശേഷി ലഭിക്കണം. നമ്മളതിനെ ജീവൻ എന്ന് പറയും. അത്രയേ ഉള്ളൂ. പദാർത്ഥത്തിൻ്റെ നിശ്ചിത ചേരുവയിൽ അത് ആർജിക്കുന്ന ഒരു ഗുണമായിട്ട് ജീവനെ കണ്ടാൽ, അങ്ങനെ ജീവനെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഭഗീരഥ ശ്രമത്തിലാണ് സയൻറ്റിസ്റ്റുകൾ. അത് വളരെ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ജീവൻ കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ശാസ്ത്രജ്ഞന്മാർക്കൊന്നും സംശയമില്ല. എന്നാണെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ ഉറപ്പില്ലാതെ. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ഒന്നാണ് ജീവനെങ്കിൽ ഈ ജീവൻ്റെ വികാസത്തിൽ അതായത് നിലനിൽപ്പിന് വേണ്ടി കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി സൃഷ്ടിച്ചെടുക്കുന്ന നിയമവ്യവസ്ഥ, അതിൻ്റെ വികാസത്തിൻ്റെ പല ഘട്ടത്തിൽ അത് വികസിപ്പിച്ചെടുക്കുന്ന നിയമവ്യവസ്ഥകളാണ് നന്മതിന്മകളെക്കുറിച്ചുള്ള നമ്മുടെ ബോധമൊക്കെ ആയിട്ട് മാറുന്നത്. അത് നമുക്ക് ആത്മാവും പരമാത്മാവുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കോടാനുകോടി നക്ഷത്രങ്ങളുടെ ചുറ്റും ജീവനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇന്ന് ശാസ്ത്രജ്ഞന്മാർക്കൊന്നും വലിയ സംശയമൊന്നുമില്ല. ഒരുപക്ഷെ മനുഷ്യനെ പോലെ വികാസം പ്രാപിച്ച, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ വികാസം പ്രാപിച്ച ജീവജാലങ്ങൾ ഈ പ്രപഞ്ചത്തിൽ പലയിടത്തും ഉണ്ടാവും. മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരു ദൈവപുത്രനെ അല്ലെങ്കിൽ ഒരു പ്രവാചകനെയോ പോലെ, അപ്പോൾ ഈ ഗ്രഹങ്ങളിലൊക്കെ കോടാനുകോടി ഗ്രഹങ്ങളിൽ പ്രവാചകന്മാർ പോവുക എന്നൊക്കെ പറയുന്നത് ഒന്നുകിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ മനുഷ്യനുണ്ടാക്കിയ കഥകളാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. ദൈവം ഇങ്ങനെ ജീവൻ നിലനിൽക്കുന്ന എല്ലായിടത്തേക്കും പ്രതിനിധികളെ അയക്കുക എന്നൊക്കെ പറയുന്നത് വെറും തമാശ മാത്രമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുകഴ്ത്തൽ ഇഷ്ടപ്പെടാത്ത, കാണിക്ക ആവശ്യമില്ലാത്ത ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ ഒരു ദൈവം ഉണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത് വെറും പ്രയോജനരഹിതമായ ഒരു സംഗതിയാണെന്നുള്ള ഒരു കാര്യം. അത്തരം ഒരു ദൈവം ഈ പ്രപഞ്ചത്തെ മുഴുവൻ അടക്കി വാഴുന്നു, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ധരിക്കുന്നത് അതിനേക്കാൾ വലിയ അബദ്ധമാവില്ലേ? നമ്മൾ ചെയ്യുന്ന തെറ്റുകളും ശരികളും പരിശോധിച്ച് അതിന് വിധി കൽപ്പിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്ന സങ്കല്പം, ഭൂമി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രഹത്തെ മാത്രം പ്രപഞ്ചമായി കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിന് യോജിച്ചതാണ്. അതിനൊക്കെ അപ്പുറം കടന്ന് പ്രകാശവർഷങ്ങൾ, കോടാനുകോടി പ്രകാശവർഷങ്ങൾ വിസ്തൃതമായ ഒരു പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഗ്രഹങ്ങളിൽ ജീവനുള്ള ഒരു പ്രപഞ്ചം എന്ന് പറയുന്നൊരു ചിത്രം പതുക്കെ വികസിച്ചു വരുമ്പം ആ വിശാലമായൊരു പ്രപഞ്ച ചിത്രവുമായിട്ട് ഒരു വിധത്തിലും യോജിക്കുന്ന ഒന്നല്ല ഈ ചിത്രം എന്ന് അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നത്തെക്കുറിച്ച് ഏറെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഈ പ്രപഞ്ചത്തെ പോലും, ഭൗതിക പ്രപഞ്ചത്തെ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നമ്മൾ ആ പ്രപഞ്ചത്തിന് മുഴുവൻ സൃഷ്ടാവായ അതിരഹസ്യമായ ഒരു സംഗതിയെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതുണ്ടോ എന്നുള്ളത് തന്നെ എനിക്ക് ഉന്നയിക്കാനുള്ള ഒരു ചോദ്യമാണ്. അതത്ര പ്രധാനപ്പെട്ട ഒരു വേവലാതിയല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും നമ്മുടെ തന്നെ സുരക്ഷയ്ക്കും വേണ്ടി എങ്ങനെ നമുക്കൊരു നല്ല സാമൂഹ്യ ജീവിതം കെട്ടിപ്പടുപ്പിക്കാം, അതിനാവശ്യമായ മൂല്യബോധങ്ങൾ നമുക്കെങ്ങനെ സൃഷ്ടിച്ചെടുക്കാം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആത്മീയത എന്നുള്ളത് ആ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് മികച്ച ഒരു ആത്മീയ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാക്കാൻ എന്തൊക്കെ ചെയ്യണം. ഇന്ന് ശാസ്ത്രത്തിന് അതിനുള്ള കഴിവുണ്ട്. പ്രാകൃത മനുഷ്യൻ്റെ ഗോത്ര സങ്കുചിത്വങ്ങളൊക്കെ ഇന്ന് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ സ്വാർത്ഥത പോയിട്ടില്ല, വൈരങ്ങൾ പോയിട്ടില്ല, ഒക്കെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം ഇന്നത്തെ പ്രപഞ്ച, ഇന്നത്തെ ഭൂമിയിൽ നമുക്കില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ ആവശ്യമുള്ളതിലേറെ പദാർത്ഥങ്ങൾ ഇന്ന് ഭൂമിയിൽ ലഭ്യമാണ്. നാളെയും ലഭ്യമാകുമെന്ന് ഉറപ്പൊന്നുമില്ല. ഭക്ഷ്യവിഭവങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ശാസ്ത്രം നമുക്ക് നൽകിയിട്ടുണ്ട്. ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്കും അന്യോന്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സഹകരിച്ച് ജീവിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഇന്ന് ശാസ്ത്രം ഒരുക്കിയിട്ടുണ്ട്.
പക്ഷെ അതേ ശാസ്ത്രത്തെ ഇന്ന് ഉപയോഗിക്കുന്ന മനുഷ്യവിരുദ്ധമായിട്ടാണ്. ശാസ്ത്രത്തിൻ്റെ ഏറ്റവും നല്ല പ്രയോഗങ്ങളെല്ലാം തന്നെ യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നടത്തുന്നത്. ഇത് നമ്മുടെ ധാർമ്മികതയുടെ ഒരു വലിയ തകർച്ചയാണ്. ഇതിനെ നമുക്ക് നേരിടാൻ ആവശ്യമായ ഒരു ആത്മീയത നമുക്ക് വേണമെന്ന് പറയുമ്പം അത് മതത്തിലൂടെയോ വിശ്വാസത്തിലൂടെയോ നേടിയെടുക്കാൻ കഴിയുന്നതല്ല. ഉയർന്ന ഒരു സാമൂഹ്യ ബോധം നേടിക്കൊണ്ട് വേണം നമ്മളത് സാധ്യമാക്കാൻ. അപ്പോൾ ഒരു മികച്ച ആത്മീയ ജീവിതത്തിനുള്ള സാധ്യത ഈ ഭൂമിയിൽ നമുക്കുണ്ട്. പക്ഷേ അത് നമുക്ക് ഇന്ന് ലഭ്യമല്ല. അതിനെക്കുറിച്ചാണ് നമ്മൾ വേവലാതിപ്പെടേണ്ടത്. അതിനാവശ്യമായ ഒരു രാഷ്ട്രീയ ബോധവും ഒരു സാമൂഹ്യ ബോധവും ഒക്കെ ആർജിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനിയും ഇതിങ്ങനെ നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വൈവിധ്യമാർന്ന അഭിപ്രായങ്ങൾ ഇതുമായിട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.